വൈവിധ്യമാർന്ന ബൊമ്മകൾ കൊണ്ട് ബൊമ്മക്കൊലു ഒരുക്കി പൊന്നാനി തൃക്കാവിലെ ബ്രാഹ്മണ ഗൃഹങ്ങൾ നവരാത്രി ആഘോഷത്തിനൊരുങ്ങി. രാവിലെ ക്ഷേത്രങ്ങളിൽ പൂജ ആരംഭിച്ചതോടെ ബൊമ്മക്കൊലുവിനും പൂജ നടന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ബൊമ്മക്കൊലു പൂജയുണ്ടാകും. നിവേദ്യവും നൽകും. വിവിധ തട്ടുകളിൽ പട്ടുവിരിച്ച് അവയിലാണ് ബൊമ്മകൾ നിരത്തുക. മരം, മണ്ണ്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് തുടങ്ങിയവ കൊണ്ടുള്ള ബൊമ്മകളാണ് ഉപയോഗിക്കുക. അഞ്ച്, ഒൻപത്, ഏഴ്, പതിനൊന്ന് എന്നിങ്ങനെ തട്ടുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടായിരിക്കും. ദശാവതാരം, അഷ്ടലക്ഷ്മി, പട്ടാഭിഷേകം, ഗീതോപദേശം തുടങ്ങി വിവിധ സന്ദർഭങ്ങളെ കുറിക്കുന്ന പാവകളൊരുക്കും. മരപ്പാവകൾക്കാണ് പ്രാധാന്യം. ബൊമ്മക്കൊലു ഒരു കുടുംബസംഗമത്തിനുള്ള വേദി കൂടിയാണ്. ബന്ധുക്കളും അയൽവീട്ടുകാരുമെല്ലാം ബൊമ്മക്കൊലു കാണാനെത്തും. എല്ലാവരും ചേർന്ന് ആട്ടവും പാട്ടുമായി ആഘോഷിക്കും.
നവരാത്രി ഒമ്പത് ദിവസമാണ് ഞങ്ങൾ വെക്കുന്നത്. ഇത് എല്ലാവരും കാണാൻ വേണ്ടിയിട്ടും എല്ലാവരും ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടുമാണ് വെക്കുന്നത്. ഇതിൽ ഞങ്ങൾക്ക് ഈ മരപ്പാച്ചി എന്ന് പറയുന്ന മരം കൊണ്ടുള്ള ദൈവത്തിനാണ് പൂജ. ബാക്കിയൊക്കെ വെക്കണത് എല്ലാ ദൈവങ്ങളും പിന്നെ മനുഷ്യന്മാരും എല്ലാം വെക്കാം. ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയായിട്ടും പിന്നെ മൂന്ന് ദിവസം ലക്ഷ്മി ദേവിയായിട്ടും പിന്നെ മൂന്ന് ദിവസം സരസ്വതി ദേവിയായിട്ടും പൂജിക്കുകയാണ്. എല്ലാ ദിവസവും കാലത്ത് ഇവിടെ പൂജയുണ്ടാകും. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രസാദവും കൊടുക്കും. വൈകുന്നേരവും പൂജയുണ്ടാകും. ഇതാണ് ഇതിൻ്റെ ഐതിഹ്യം.
വിജയദശമി ദിവസം തൃക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ സന്ധ്യയ്ക്ക് ദീപാരാധന കഴിഞ്ഞ ഉടൻ തന്നെ മരപ്പാവകളെ കിടത്തിവെക്കുന്ന ചടങ്ങാണ്. പിന്നീട് മംഗളം പാടി അവസാനിപ്പിക്കും. അടുത്ത ദിവസം പാവകളെയെല്ലാം പൊതിഞ്ഞ് സൂക്ഷിക്കും. ഓരോ വർഷവും കൂടുതൽ പാവകളെ ബൊമ്മക്കോലുവിൽ ഉൾപ്പെടുത്തും. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.